ലോഗോ പ്രകാശനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മൂന്ന്, നാല്, അഞ്ച്, ആറ് തീയതികളിലായി വട്ടനാട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടക്കുന്ന തൃത്താല സബ് ജില്ലാ കേരള സ്കൂൾ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം പട്ടിത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ നിർവഹിച്ചു. ക്ഷണിക്കപ്പെട്ട പന്ത്രണ്ടോളം ലോഗോയിൽ നിന്ന് വട്ടനാട് സ്കൂളിലെ വേദജ എം, മേധജ എം, പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലെ കുട്ടികൾ തയ്യാറാക്കിയ ലോഗോ തെരഞ്ഞെടുക്കപ്പെട്ടു. ചടങ്ങിൽ A E O Prasad master, B P C Devarajan, P T A president M Pradeep, S M C chairman Siddique, principal Anjana, H M Sivakumar, vice principal Jaicy Antony, P T A president Smitha, programme convener Prakashan master, publicity convener M K Anwar Sadath, green protocol convener Vineeth എന്നിവർ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.